ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിശാൽ പാർവതിയെ കാണാൻ പാർവതിയുടെ മുറിയിലേക്ക് വരികയാണ്. ആ സമയം പാർവതി മുറിയിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴാണ് ശേഖരൻ കൊടുത്ത ഉദയനൂരമ്മയുടെ ഫോട്ടോ ചുമരിൽ തൂക്കുന്നതിന് വേണ്ടി പാർവതി ഒരു ആണിയും ചുറ്റികയുമായിട്ട് അവിടേക്ക് വരുന്നത്. എന്നിട്ട് ആ ആണി ചുമരിൽ തറയ്ക്കാൻ നോക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ വിശാൽ ചോദിക്കും, നീ എന്താ പാർവതി ചെയ്യുന്നത്? അപ്പോൾ പാർവതി പറയും, ഉദയനൂരമ്മയുടെ ഫോട്ടോ ചുമരിൽ തൂക്കുന്നതിന് വേണ്ടി ആണി അടിക്കാൻ നോക്കിയതാണ്, പക്ഷേ എത്ര അടിച്ചിട്ടും ആണി കയറുന്നില്ല, എൻ്റെ കൈ ആകെ വേദനിക്കുന്നു. അപ്പോൾ വിശാല് പാർവതിയുടെ കൈ പിടിച്ചിട്ട് പറയും, നിന്റെ ഈ കൈ കൊണ്ട് അടിച്ചാലൊന്നും ആണി കയറില്ല പാർവതി, ഈ ഭിത്തിയെ നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ പാർവതി ചോദിക്കും, ഇനി ഫോട്ടോ എങ്ങനെ ചുമരിൽ തൂക്കും വിശാൽ സാറേ? അപ്പോൾ വിശാൽ പറയും, ഭിത്തിയിൽ ആണി കയറണമെങ്കിലേ ഞാൻ പഠിപ്പിച്ചു തരാം. എന്നിട്ട് പറയും, അതിനാദ്യം ആണി ഇങ്ങനെ സ്ട്രോങ് ആയി പിടിക്കണം, എന്നിട്ട് ഹാമർ പിടിച്ചിട്ട് കയ്യിൽ കൊള്ളാതെ ശക്തമായിട്ട് ആണിയിലടിക്കണം. ഇതൊക്കെ കണ്ടുകൊണ്ട് വരികയാണ് കേട്ടോ ഗാർഗി. അപ്പോൾ ഗാർഗി വിചാരിക്കും, പാർവതിക്കും വിശാലിനും റൊമാൻസ് വരില്ല എന്ന് വിചാരിക്കുന്ന ചിലരുണ്ട് ഇവിടെ, അവരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് ഈ കാഴ്ചയൊന്ന് കാണിക്കണം എന്നും പറഞ്ഞ് പതുക്കെ ഡോറും അടച്ചിട്ട് നേരെ സുശീലയുടെയും ജാസ്മിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയും, നിങ്ങളിങ്ങനെ ഇവിടെ ഓരോ കുറ്റവും പറഞ്ഞുകൊണ്ട് നിന്നോ, അവിടെ വിശാൽ ബ്രോയും പാർവതിയും ഒടുക്കത്തെ റൊമാൻസിലാണ്, കണ്ടിട്ടേ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നി. ഇത് കേൾക്കുമ്പോൾ ജാസ്മിൻ ഒന്ന് ഞെട്ടാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കും, എവിടെ? സ്വപ്നത്തിലായിരിക്കും. അപ്പൊ ഗാർഗി പറയും, അല്ല ജാസ്മിൻ, പാർവതിയുടെ റൂമിലെ. വിശ്വാസം വരുന്നില്ലെങ്കിലേ എൻ്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാം. കണ്ട് നിർവൃതി അണയുകയോ നെഞ്ചത്തടിച്ച് കരയുകയോ എന്തും ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടി പാർവതിയുടെ റൂമിലേക്ക് പോവാണ്. അതേസമയം വിശാൽ പാർവതിയോട് ചോദിക്കും, ദേഷ്യമാണോ അത് പിണക്കാണോ? അപ്പൊ പാർവതി പറയും, പിന്നെ ചുറ്റിക കൊണ്ടടിച്ച ആണിക്ക് ദേഷ്യം വരില്ലേ, ഇനി ആണി കയറിയില്ലെങ്കിൽ ചുറ്റിക പിണങ്ങില്ലേ? അപ്പൊ വിശാൽ പറയും, എടി മണ്ണുണ്ണി, ഞാൻ ചോദിച്ചത് ഇതിനെ പറ്റിയൊന്നുമല്ല, നീ ആ ലീഗൽ പേപ്പേഴ്സിലെല്ലാം എണ്ണയാക്കിയപ്പോ നിന്നെ ഞാൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വഴക്ക് പറഞ്ഞില്ലേ, അതിന് എന്നോട് ദേഷ്യമുണ്ട് എന്നാണ് ചോദിച്ചത്. അപ്പൊ പാർവതി പറയും, വിശാൽ സാറിനോട് എനിക്കൊരു ദേഷ്യവുമില്ല, ഞാനല്ലേ ബുദ്ധിമോശം കാണിച്ചത്, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്തത് കൊണ്ട് പറ്റിപ്പോയതാണ്. അപ്പോഴേക്കും ഗാർഗി അവരെയും കൊണ്ട് അവിടെ എത്തിയിട്ടോ. അവിടെ എത്തിയതും ജാസ്മിൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറാൻ നോക്കുകയാണ്. അപ്പോൾ ഗാർഗി പറയും, റൊമാൻസ് സീൻസ് ഡയറക്റ്റ് നോക്കാൻ പാടില്ല, ഒളിഞ്ഞു നോക്കുന്നതാണ് അതിൻ്റെ ഒരു സുഖം. അപ്പോൾ ജാസ്മിൻ ഡോറ് പതുക്കെ ഒന്ന് തുറന്നിട്ട് അകത്ത് എന്താണ് നടക്കുന്നതെന്ന് നോക്കുകയാണ്. അപ്പോൾ കാണുന്നത് വിശാല പാർവതിയുടെ കയ്യും പിടിച്ചിട്ട് പറയും, ഞാൻ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറഞ്ഞതാണ്, ആ ദാ ദേഷ്യം മാറ്റാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? പറ പാർവതി, എന്താ ഞാൻ ചെയ്യേണ്ടത്? അപ്പോൾ പാർവതി പറയും, ഇങ്ങനെ സംസാരിച്ച് നിന്നാലേ ആണി ഭിത്തിയിൽ കയറില്ല.
അപ്പൊ വിശാൽ പറയും, ആദ്യം പിണക്കം മാറട്ടെ, നിന്നെ സഹായിക്കാമെന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഇതൊക്കെ കണ്ട് ദേഷ്യം വന്ന് ജാസ്മിൻ പാർവതി എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് വരികയാണ് കേട്ടോ. പെട്ടെന്ന് പാർവതിയുടെ കയ്യിൽ നിന്ന് ചിറ്റിക ജാസ്മിന്റെ കാലിലേക്ക് വീഴുകയാണ്. ജാസ്മിൻ വേദന കൊണ്ട് കരയാണ് കേട്ടോ. ഇത് കണ്ടതും ജാ ഗാർഗിക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല. ഗാർഗി ഉറക്കെ ചിരിക്കുകയാണ്. അപ്പൊ സുശീല പാർവതിയോട് ചോദിക്കും, നീ എന്തിനാ ജാസ്മിന്റെ കാലിലെ ഹാമർ ഇട്ടത്? അപ്പൊ പാർവതി പറയും, മനഃപൂർവ്വം ഇട്ടതല്ല അപ്പച്ചി, അറിയാതെ കയ്യിൽ നിന്ന് താഴെ വീണതാണ്. അപ്പൊ സുശീല പറയും, നീ മനഃപൂർവ്വം ഇട്ടത് തന്നെയാണ്, നുണച്ചി നുണ പറയുന്നുവോ? അപ്പൊ വിശാൽ പറയും, ഇങ്ങനെ വന്ന് അലറിയാലേ ആരായാലും ഒന്ന് പേടിക്കും. പിന്നെ എൻ്റെ കയ്യിൽ നിന്നാണ് ഹാമർ വീണത്, അല്ലാതെ പാർവതിയുടെ കയ്യിൽ നിന്നൊന്നുമല്ല. അവളെ വഴക്ക് പറഞ്ഞിട്ടേ ഒരു കാര്യവുമില്ല. അപ്പൊ ഗാർഗി പറയും, അത് ശരിയാണ്, എന്തൊരു അലർച്ചയായിരുന്നു രാക്ഷസിമാരെ പോലെ. അത് കേട്ടേ കേട്ടാൽ ആരായാലും പേടിക്കും, ഞാനും ഒന്ന് ഞെട്ടി. അപ്പൊ സുശീല വിശാലിനോട് ചോദിക്കും, നീ എന്തിനാണ് ഇവളുടെ കൂടെ നിന്ന് ആണിയടിക്കുന്നത്? അപ്പൊ വിശാൽ പറയും, അവൾക്ക് ആണിയടിക്കാൻ അറിയില്ലായിരുന്നു, ഞാൻ സഹായിച്ചു, അതിലിപ്പോ എന്താ ഒരു തെറ്റ്? അപ്പൊ സുശീല പറയും, അതിന് എന്നെയോ ഗാർഗിയെയോ വിളിക്കാമായിരുന്നില്ലേ, നീ എന്തിനാ ഇവളെ ഹെൽപ്പ് ചെയ്യാൻ വന്നത്? അപ്പൊ ജാസ്മിൻ പറയും, എന്നെ വിളിക്കാമായിരുന്നല്ലോ ആൻറ്റി, ഞാൻ ഫ്രീ ആയിട്ട് ഇരിക്കുമായിരുന്നല്ലോ, ഞാൻ ഹെൽപ്പ് ചെയ്യായിരുന്നു, ഇതേ മനഃപൂർവ്വം തന്നെ ചെയ്താണ് ആൻറ്റി. അപ്പൊ വിശാല് ആണി പാർവതിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയും, നിങ്ങൾ ഇനി എന്ത് വേണമെങ്കിലും ചെയ്തോ. എന്നിട്ട് പാർവതിയുടെ കൈ പിടിച്ചിട്ട് ചോദിക്കും, നിന്റെ കൈക്ക് എന്തെങ്കിലും പറ്റുമോ പാർവതി എന്ന് ചോദിച്ച് പാർവതിയുടെ കൈയെ പതുക്കെ തല്ലോടി ചുണ്ടിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ പാർവതി ആ കൈ പെട്ടെന്ന് തട്ടി മാറ്റുകയാണ്. എന്നിട്ട് വിശാൽ അപ്പം അവിടുന്ന് പോവുകയാണ് കേട്ടോ. ആ കാഴ്ച കണ്ട് ജാസ്മിൻ ആകെ ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് എന്തോ ആലോചിച്ച് അവിടെ നിന്ന് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. പുറകെ സുശീലയും പോകുന്നുണ്ട്. ജാസ്മിൻ്റെ ആ നടത്തം കാണുമ്പോൾ സുശീല ചോദിക്കും, എന്തു പറ്റി ജാസ്മിൻ? അപ്പോൾ ജാസ്മിൻ പറയും, വിശാലിന് പാർവതിയോട് ഇപ്പോഴും ദേഷ്യമാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അങ്ങനെയല്ല. അവരുടെ ഇഷ്ടപ്പെടൽ കണ്ടപ്പോഴേ ആ ആണി എൻ്റെ നെഞ്ചിൽ തറച്ചൊരു ഫീലായിരുന്നു ആൻറ്റി. അപ്പോൾ സുശീല പറയും, അവരെ ഭാര്യ ഭർത്താവല്ലേ ജാസ്മിൻ, അവർക്ക് അധിക നേരം പിണങ്ങിയിരിക്കാനൊന്നും പറ്റില്ല, അതങ്ങനെയാണ്. ഇത് കേൾക്കുമ്പോൾ ജാസ്മിൻ ചോദിക്കും, അപ്പോൾ ഞാൻ ആരാണ് ആൻറ്റി? തുണിക്കടയിലിരിക്കുന്ന ബൊമ്മയോ അതോ ഷോക്കേസിലിരിക്കുന്ന പാവയോ? അപ്പോൾ സുശീല പറയും, ഞാൻ അതല്ല ഉദ്ദേശിച്ചത് മോളെ, നീ ഇങ്ങനെ നിസാര കാര്യത്തിനൊന്നും ടെൻഷൻ അടിക്കല്ലേ. ഈ ചെറിയ വിഷയങ്ങൾക്കൊക്കെ ഇങ്ങനെ ഫീലായ നിന്റെ ജീവിതത്തിൽ ഇതിനേക്കാൾ വലിയൊരു പ്രശ്നം വന്നാൽ നീ എന്ത് ചെയ്യും? നിനക്ക് ആ ദരിദ്രവാസി പാർവതിയെ ഈ വീട്ടിൽ നിന്നും തുരത്താൻ പറ്റും, നിനക്ക് മാത്രമേ അത് പറ്റൂ. അതുകൊണ്ട് ടെൻഷൻ മാറ്റി ബോൾഡ് ആവണം. അപ്പൊ ജാസ്മിൻ പറയും, ഞാൻ ബോൾഡ് തന്നെയാണ്, ഞാനേ ഇവിടെ ബോൾഡായിട്ടുള്ളൂ. വിശാലും പാർവതിയും കൂടെ കൊഞ്ചിക്കൊഴിഞ്ഞ് ആണി അടിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ സുശീല ചോദിക്കും, എന്തുകൊണ്ട് നിനക്ക് ഈ ഐഡിയ ഒന്ന് ട്രൈ ചെയ്തുകൂടാ? അപ്പൊ ജാസ്മിൻ ചോദിക്കും, എന്ത് ഐഡിയ? ഒന്ന് തെളിച്ച് പറ ആൻറ്റി.
അപ്പോൾ സുശീല പറയും, എടി നീ ഒരു വക്കീലിന്റെ മോളല്ലേ, നിനക്ക് ഞാൻ ഉദ്ദേശിച്ച ഐഡിയ മനസ്സിലായില്ലേ, നല്ലതുപോലെ ആലോചിച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് സുശീല അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ജാസ്മിൻ കുറച്ചു നേരം ഒന്ന് ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, വിശാലുമായിട്ട് എങ്ങനെയെങ്കിലും ഒരു റൊമാൻസ് സീൻ ക്രിയേറ്റ് ചെയ്യണം. അങ്ങനെ വിശാലിന്റെ മനസ്സിൽ കയറി പറ്റിയിട്ട് പാർവതിയെ ഈ വീട്ടിൽ നിന്ന് തുരത്തണം. അതുവരെ ഇനി ഈ ജാസ്മിന് വിശ്രമമില്ല. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.